Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഖുർആൻ നമ്മൾ ഇതുവരെ പഠിച്ച സൂറത്തുകൾ ഇവിടെ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഫസ്റ്റ് ഫാത്തിഹ, അതുപോലെ തന്നെ അൽ ബഖറ അത് തുടങ്ങി, പിന്നെ ആലു ഇമ്രാൻ, നിസാ, ഈ സൂറത്തുകളൊക്കെ കംപ്ലീറ്റ് ഓതി കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ മാഇദ സൂറത്തിലെ എത്ര എൺപത്തി രണ്ടായത്തുകൾ എൺപത്തിരണ്ടായത്തുകൾ വരെയാണ് ഈ സെക്കൻഡ് ടേം എക്സാമിന് നമ്മൾ ഖുർആനിൽ പഠിക്കുന്നത്. അഥവാ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജ് വരെ നൂറ്റി ഇരുപത്തൊന്നാമത്തെ പേജ് വരെയാണ് പഠിക്കേണ്ടത്. തുടക്കം മുതൽ ആറ് ജു വരെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് പിന്നെ കുറച്ച് ആയത്തുകളേക്കാരം നിങ്ങളെ കൊണ്ട് ഓതിപ്പിക്കുക. ഇവിടെ മോഡൽ കൊടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കി നോക്കൂ. ഇങ്ങനെ ദാ സൂറത്തു നിസായിൽ നിന്ന് ആദ്യം മുതൽ രണ്ടായത്തുകൾ പൂർണ്ണമായും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, സൂറത്തു നിസായിൽ നിന്ന്. അപ്പോൾ നമ്മളും പ്രതീക്ഷിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. നിസായിൽ നിന്നോ മാഇദയിൽ നിന്നൊക്കെ ആയിരിക്കും ഓതാൻ അധികവും വരാൻ ചാൻസ് കൂടുതൽ. ഏത് ഭാഗത്തുനിന്ന് വന്നാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നിയമാനുസൃതം ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. അക്ഷരശുദ്ധി, അതാണ് ഏറ്റവും പ്രധാനം. അക്ഷരശുദ്ധി അക്ഷരശുദ്ധി പറഞ്ഞാൽ ഓരോ അക്ഷരങ്ങളും മഖ്റജിൽ നിന്ന് ആണല്ലോ ഉച്ചരിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മഖ്റജ് അതേപോലെ സിഫത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് നല്ല രീതിയിൽ അക്ഷരങ്ങളൊക്കെ കൃത്യമായി ഉച്ചരിക്കുമ്പോൾ അതിനനുസരിച്ച് കണ്ടുള്ള മാർക്കൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ നിയമം നോക്കും നമ്മൾ, സാക്കിനായ നൂനിൻ്റെ വിധികൾ, തൻവീനിൻ്റെ വിധികൾ, നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികൾ, അതേപോലെ സാക്കിനായ മീമിൻ്റെ വിധികൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ വഖഫുകൾ, വഖഫൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ മദ്ദുകൾ, ഇതൊക്കെ പഠിച്ചതാണ്. അതൊക്കെ അനുസരിച്ചിട്ട് വേണം ഓതാൻ. പിന്നെ ശൈലിക്ക് ചെറിയൊരു മാർക്കുണ്ട്. ഖുർആൻ നല്ല ശൈലിയിൽ ഓതുകയാണെങ്കിൽ. അതുപോലെ തന്നെ തുടക്കം, വിരാമം, തുടക്കം ഖുർആൻ ഓതുമ്പോൾ തുടങ്ങുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ചിലത് ഓതാനുണ്ട്, അവസാനിക്കുമ്പോൾ അവസാനിപ്പിക്കുമ്പോൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നമുക്കറിയാം. ഇതെല്ലാം കൂടി ശ്രദ്ധിച്ച് കൃത്യമായി പാലിച്ചോതുന്ന സമയത്താണ് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുക. പ്രധാനമായിട്ടും പറയാനുള്ളത് പിന്നെ ഫാത്തിഹ ഏതായാലും ഇപ്പോൾ ചോദിക്കൂല്ലോ, ബഖറ, ആലു ഇമ്രാൻ, നിസാ, മാഇദയിലെ എൺപത്തിരണ്ട് ആയത്തുകൾ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ആയിരിക്കും ഖുർആൻ ഓദിക്കാനായിട്ട് വരിക. അധികവും നിസായിൽ നിന്നോ മാഇദയിൽ നിന്നോ ആവാനാണ് ചാൻസ് കൂടുതലും. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് കൃത്യമായി ഓതി കൊടുക്കുക. പിന്നെ ഹിഫ്ള് പരീക്ഷ, ഹിഫ്ള് നമുക്ക് പഠിക്കാനുള്ളത് നിങ്ങൾക്കറിയാലോ, യാസീനാണ് നമുക്ക് പഠിക്കാനുള്ളത്. യാസീൻ ഇപ്പോൾ എത്ര ആയത്ത് വരെ പഠിച്ച് ഇതുവരെ പഠിക്കാനുള്ള ആയത്തുകൾ പിന്നെ അൻപത്തി ഏഴ് ആയത്ത് വരെയാണ്. അൻപത്തിയേഴ് ഇവിടെ അടയാളപ്പെടുത്തി തരാതാ. ലഹും ഫീഹ ഫാക്കിഹത്തും വലഹും മാ യദ്ദഊൻ ഇതുവരെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്ന് മുതൽ യാസീന് തുടക്കം മുതൽ ഈ അൻപത്തിയേഴ് ആയത്തിൻ്റെ ഉള്ളിൽ എവിടെ നിന്നെങ്കിലും കുറച്ച് ആയത്തുകൾ ഓതിപ്പിക്കും. അപ്പോൾ ഇവിടെ ഒരു മോഡൽ കൊടുത്ത് നോക്കി നോക്ക്, ദ സൂറത്തു യാസീനിൽ നിന്ന് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ് ചോദിച്ചിട്ടുള്ളത്. നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ ഏകദേശം അഞ്ചായത്തുകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അൻപത്തേഴ് ആയത്ത് വരെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അധികവും ഒരു മുപ്പതിന് ശേഷം ചോദിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ സാധാരണ പരീക്ഷകളിൽ, ഹിഫ്ള് പരീക്ഷകളിൽ നമ്മൾ പിന്നെ ഏതെങ്കിലും ദിക്റുകൾ ചോദിക്കാറുണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ വുളൂവുമായി ബന്ധപ്പെട്ടതോ ഒക്കെ ആയ ദിക്റുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ നോക്കൂ, രണ്ടാമതായിട്ട് ഖുനൂത്താണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം മുതൽ വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത്ത് വരെ എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നിസ്കാരത്തിൽ നിയ്യത്തുകൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ നിസ്കാരത്തിൽ ഓരോ സമയങ്ങളിലും ചൊല്ലേണ്ട ദിക്റുകൾ, വജ്ജഹത്തു, അതുപോലെ തന്നെ അത്തഹിയ്യാത്ത്, പിന്നെ അതുപോലെ പിന്നെ വുളൂവുമായി ബന്ധപ്പെട്ട ദിക്റുകൾ, തുടക്കത്തിൽ ചൊല്ലേണ്ടത് നിയ്യത്തുകൾ, പിന്നെ വുളൂവിന് ശേഷമുള്ള ദുആ, ബാങ്ക്, ഇഖാമത്ത്, അങ്ങനെ ദിക്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ മുമ്പ് പഠിച്ച ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ദിക്റുകൾ ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഇൻഷാ അള്ളാ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.